ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ശിഖാഷിലേക്ക് സ്വാഗതം. ഞാൻ ഒരു ശനിയാഴ്ച ദിവസമാണ് ഇവിടെ കാണിക്കുന്നത്. ഞാൻ വെള്ളിയാഴ്ച വൈകുന്നേരം ഹോസ്പിറ്റലിൽ പോയിട്ട് എത്താൻ ഭയങ്കര ലേറ്റായി. അപ്പോൾ ശനിയാഴ്ച നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ എണീക്കാനൊക്കെ നന്നായിട്ട് ലേറ്റായി. ഇപ്പോൾ ഒരു 8 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങൾ രാവിലെ അരിദോശയില്ലേ, നമ്മുടെ കണ്ണൂർ സ്റ്റൈൽ അരിദോശ, അതിൽ ചില ആൾ ജീരകവും അരിയല്ല ചോറൊക്കെ ചേർക്കും. ഞാൻ ചോറും ജീരകമൊന്നും ചേർക്കാറില്ല. സാധാരണ പച്ചരി ഉപ്പിട്ടിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ട് നേർങ്ങനെ കുറച്ച് വെള്ളം ഒഴിച്ച് ലൂസാക്കിയിട്ട് പാത്രത്തിൽ, നോൺ സ്റ്റിക്ക് പാത്രത്തിലേക്ക് അങ്ങ് ഒഴിക്കുക ചെയ്യാറ്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ നാട്ടിൽ നമ്മുടെ ദോശക്കല്ലില്ലേ, അതൊന്നും എൻ്റെ അടുത്ത് ഇവിടെ ഇല്ലാത്തതുകൊണ്ട് സാധാരണ നമ്മുടെ നോൺ സ്റ്റിക്ക് പാത്രത്തിലാണ് ഞാൻ ചുടുക. പക്ഷേ എനിക്ക് നന്നായിട്ട് കിട്ടാറുണ്ട്. പിന്നെ അതിന് ശേഷം ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ ശേഷമാണ് മോളെടുത്തിട്ട് കണ്ട ആ ചൂലെടുത്തിട്ട് അവളും പിന്നെ അടിച്ചു വരും. അതാണ് എൻ്റെ പണിയൊന്നും തീരാത്ത കാരണം. ഞാൻ ചെയ്ത വൃത്തിയാക്കിയ സ്ഥലത്തെല്ലാം അവൾ പിന്നെയും പോയിട്ട് പൊടിയും പിന്നെ അതും ഇതൊക്കെ എടുത്ത് ഇടും. അവൾ നിലത്ത് ടോയ്സൊക്കെ പിന്നെ എടുത്ത് നിലത്ത് വലിച്ച് ചാടും. അങ്ങനെയൊക്കെ എൻ്റെ പണിയൊന്നും തീരില്ല. പിന്നെ അതിനുശേഷം ഞാൻ മോന് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തു. അവന് എക്സാം ആയതുകൊണ്ട് തന്നെ കുറേ പഠിക്കാനുണ്ടായിരുന്നു. അതിനുശേഷം കുറച്ച് സമയം അവനെ പഠിപ്പിച്ചു കൊടുത്തു. പിന്നെ ഉച്ചക്കേക്കുള്ള കറിയൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങി. ഞാൻ പരിപ്പും കർമൂസാണ് ഇന്ന് കറി വെച്ചത്. ചില നാട്ടിൽ നമ്മുടെ കർമൂസ് പപ്പായയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതിന് ചില നാട്ടിൽ ഓമയ്ക്ക അങ്ങനെ പല പേര് പറയുന്നത് കേൾക്കാം. നമ്മുടെ കണ്ണൂർ ഭാഗത്തേക്കൊക്കെ കർമൂസ് എന്നാണ് പറയുക പപ്പായക്ക്. അതും പരിപ്പും നല്ല ടേസ്റ്റാണ്. തേങ്ങ അരച്ച് വെച്ചാണ് എൻ്റെ അമ്മയൊക്കെ വീട്ടിൽ ഉണ്ടാക്കാറുണ്ട്. ഞങ്ങൾക്ക് രണ്ട് പേർക്കും ഇഷ്ടമാണ്, കുട്ടികളും കഴിക്കും അതൊക്കെ. അതിനകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പും ഇട്ടിട്ട് ഒരു 3-4-5 വിസിലടുപ്പിച്ചാൽ എന്നിട്ട് അതിൽ തേങ്ങ അരച്ച് ചേർക്കുകയാണ് ചെയ്യാറ്. ഈ തേങ്ങയിനകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടിയും കുറച്ച് ജീരകം ചേർത്ത് അരച്ച് നന്നായിട്ട് അരച്ചിട്ട് ചേർത്താൽ മതി. പിന്നെ ഞാൻ ഈ ചോറ് ഞാനെടുത്തത് സോന മസൂരിയാണ്. അതിൻ്റെ അരിയാണ് ഞാൻ എടുത്തത് ചോറ് വെക്കാൻ. കുത്തരിയും കുറുവരിയൊക്കെ എടുക്കാറുണ്ട്. പക്ഷേങ്കിൽ ചിലപ്പോൾ സമയം കിട്ടാണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് എടുത്തിട്ട് ഈ അരിയാകുമ്പോൾ രണ്ട് വിസിലാണ് ഞാൻ അടുപ്പിച്ചത്. അത്ര അടിക്കുമ്പം തന്നെ നല്ല നല്ല പാകത്തിന് ചോറായി കിട്ടും. നല്ല ടേസ്റ്റും കേട്ടോ. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടുകയും ചെയ്യും. ചെറിയ അരി, ആ ബിരിയാണി റൈസ് പോലത്തെ അരിയാണല്ലോ, അപ്പോൾ അവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. രണ്ടുപേരും കഴിച്ചിന്. മറ്റേ അരിയാണെങ്കിൽ കുറച്ച് വലിപ്പവും കൂടുതലാണ്, അവർക്ക് വലിയൊരു താല്പര്യമില്ല. ഇത് ബിരിയാണി രണ്ടുപേർക്കും അത്യാവശ്യം ഇഷ്ടമാണ്, അപ്പോൾ അത് കഴിക്കും. പിന്നെ ഡയറ്റൊക്കെ ഫോളോ ചെയ്യുന്നവർക്ക് കുറച്ചും കൂടി നല്ലതാണെന്ന് തോന്നുന്നു അല്ലേ ഈ സോനാ മസൂരി. എനിക്കിതിനെക്കുറിച്ചൊന്നും വലിയ ഐഡിയ ഇല്ല. ഞാൻ അധികം ആളെ വീഡിയോസ് കാണാറുണ്ട്. നോർത്ത് ഇന്ത്യൻ ആൾക്കാരൊക്കെ അധികം ഈ അരിയല്ലേ ഉപയോഗിക്കുന്നത്. പിന്നെ എൻ്റെ ഒരു ജിമ്മിലൊരു കോച്ചും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചെറിയ അരി ഉപയോഗിക്കുന്നത് നല്ലതാണെന്ന്. നമ്മുടെ വലിയ അരിനേക്കാൾ കുറച്ചും കൂടി ബെറ്ററാണ് ഈ ചെറിയ അരിയെന്ന്. പിന്നെ ഞാൻ കുട്ടിക്ക് മോന് ജ്യൂസൊക്കെ ആക്കി കൊടുത്തു. അവന് നല്ല ചൂടാണിപ്പോൾ UAE തന്നെ. അപ്പോൾ ഒരു 10-12 മണിയൊക്കെ ആകുമ്പോൾ എന്തെങ്കിലും ഒരു ജ്യൂസ് കുടിക്കുന്നത് നല്ലതാണ്. പിന്നെ ഞാൻ തേങ്ങ അരച്ച അരപ്പ് തിളച്ചപ്പോൾ അതിലേക്ക് കുറച്ച് കടുകും നമ്മുടെ ഇതില്ലേ വെളുത്തുള്ളിയും കറിവേപ്പിലയും പൊട്ടിച്ചിട്ട് അതിലേക്ക് താളിക്കാനാണ് എടുത്തത്. ഇങ്ങനെ മോര് ചേർക്കാത്ത കറിയിലൊക്കെ ഞാൻ പുളിയൊന്നും ചേർക്കാത്ത കറിയിലൊക്കെ ഞാൻ ഇത് ചേർക്കും, വെളുത്തുള്ളി ഇടും കേട്ടോ. വെളുത്തുള്ളി ചേർത്തിട്ട് വറുത്തിടുക. പിന്നെ അതിൽ കുറച്ച് മത്തി ഉണ്ടായിരുന്നു, അത് കുട്ടികൾക്കും മോൾക്ക് ഫിഷ് ഭയങ്കര ഇഷ്ടമാണ്. അവൾക്ക് എന്തിന് വേണമെങ്കിലും ഫിഷ് ഫിഷ് എന്ന് പറയും ചോറ് കണ്ടാൽ, അല്ലാതെ അവൾ കഴിക്കില്ല. അപ്പോൾ കുറച്ച് മത്തി ഉണ്ടായിരുന്നു, അതൊന്ന് ഫ്രൈ ചെയ്ത് കൊടുത്തു. പിന്നെ ഞാൻ ഈ കൈപ്പക്കയില്ലേ, പാവക്ക അങ്ങനെയൊക്കെ പല പേരും പറയും കേട്ടോ, ഞാൻ കൈപ്പക്ക എന്നാണ് പറയാറ്. ഈ കൈപ്പക്കയിൽ കുറച്ച് മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇട്ടിട്ട് ഉപ്പ് ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മെഴുക്ക് പുരട്ടി നമ്മുടെ നാട്ടിൽ പറയുക, നന്നായി വേവിച്ചിട്ട് നല്ലോണം വെന്ത് കഴിഞ്ഞാൽ കുറച്ച് വെളിച്ചെണ്ണയും ഇതിൽ വെളുത്തുള്ളിയും ചതുക്കിയിട്ട് നല്ല ടേസ്റ്റാട്ടോ. കാണാൻ വലിയ ലുക്കൊന്നുമില്ല, പക്ഷെ ആൾ സൂപ്പറാണ്. പിന്നെ വൈകുന്നേരത്തേക്ക് ഞാൻ സന്ധ്യയ്ക്ക് കഴിക്കാൻ നേരത്തെ കഴിക്കും കേട്ടോ, ജിമ്മിലൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സന്ധ്യ ഒരു 7 മണിയൊക്കെ ആകുമ്പോൾ ഡിന്നർ കഴിക്കും. ബ്രേക്ക്ഫാസ്റ്റ് എന്നാണ് പറഞ്ഞു പോയി, ഡിന്നർ കഴിക്കും. ഉപ്പുമാവും കൂന്തൽ കറി ഉണ്ടാക്കിയത്. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ മക്കൾ പ്രാർത്ഥിക്കാൻ കറക്റ്റ് ടൈം വരും കേട്ടോ. ചെറിയ മോളാണെങ്കിൽ അവളും പ്രാർത്ഥിക്കും. വിളക്ക് വെക്കുന്ന സമയത്ത് അവിടെ വന്ന് നിൽക്കും. പിന്നെ വൈകുന്നേരം സഞ്ജുവേട്ടൻ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സമൂസ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതൊക്കെയുള്ളൂ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി നിങ്ങളെ മുമ്പിലെത്തുന്നവരെ എല്ലാവർക്കും ബൈ. ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.